നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. വലിയ പ്രതീക്ഷകൾ പൂവണിയുന്ന ഒരു സമയമുണ്ട്. ഓരോ നക്ഷത്രക്കാരുടെയും ജീവിതത്തിൽ അങ്ങനെ ഓരോ സമയം വന്നു ചേരാറുണ്ട്. നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നടന്ന് കിട്ടുന്ന ഒരു സമയം. ജീവിതത്തിൽ പല പ്രതീക്ഷകൾ വെച്ച് പുലർത്തി അതിനുവേണ്ടി പരിശ്രമിച്ച് അതിനുവേണ്ടിയുള്ള ഫലം കാത്തിരിക്കുന്ന ഒരു സമയം. ഇപ്പോൾ അനുകൂലമായി നിൽക്കുന്ന ചില നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന അനുകൂലമായ ഫലങ്ങൾ അത് അവരുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കും. ഒട്ടേറെ പുതുമകൾ, ഉന്നതികൾ, സാമ്പത്തിക അഭിവൃദ്ധി ഇതൊക്കെ നേടാൻ സാധിക്കുന്ന ഒരു സമയത്തിലൂടെയാണ് ഈ നക്ഷത്രക്കാർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പരാജയങ്ങൾ അനുഭവിക്കുന്ന ആളുകളാണെങ്കിൽ, ആ പരാജയ ഭീതിയിൽ നിന്നുള്ള ഒരു മോചനം ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ ഇപ്പോൾ വിജയക്കുതിപ്പ് വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയമാണ്. അതോടൊപ്പം തന്നെ ജോലിയിൽ ഉയർച്ച, നല്ലൊരു ജോലി ലഭിക്കാനുള്ള പരിശ്രമം, അതിനുവേണ്ടിയുള്ള കാത്തിരിപ്പ്, അതിനൊക്കെ വിരാമമിട്ടുകൊണ്ട് നല്ലൊരു ഉദ്യോഗം ലഭിക്കാനുള്ള അവസരം, സർക്കാർ ജോലിക്ക് ശ്രമിക്കുന്ന ആളുകൾക്ക് പോലും നേട്ടങ്ങളുണ്ടാകുന്ന തരത്തിൽ ജീവിതം അപ്പാടെ മാറിമറിയുന്ന, ജീവിതത്തിൽ പ്രതീക്ഷകൾ വെച്ച് പുലർത്താൻ സാധിക്കുന്ന, ജീവിതം കരകയറുന്ന ഒരു സമയമുണ്ട്. ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്ന ഒരു സുവർണാവസരം തന്നെയാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. അതിലൂടെ അവരുടെ ആഗ്രഹങ്ങളൊക്കെ പൂർത്തീകരിക്കാൻ സാധിക്കും. സ്വന്തമായൊരു വീടെന്നൊരു സ്വപ്നം പോലും അവർക്ക് നേടാൻ സാധിക്കും. സാമ്പത്തിക ഉന്നതിയൊക്കെ വന്നു ചേരും. ചില നക്ഷത്രക്കാർക്ക് നേട്ടങ്ങളുണ്ടാകുന്നു. അത് പല വിധത്തിലാണ് അവരുടെ ജീവിതത്തിൽ അനുഭവിക്കാൻ സാധിക്കുന്നത്. ചിലർക്കാകട്ടെ ജോലിയിൽ ഉയർച്ച വന്നു ചേരും. ചിലർക്കാകട്ടെ വിദ്യാഭ്യാസ കാര്യത്തിൽ നേട്ടങ്ങളുണ്ടാകും. ചിലർക്കാകട്ടെ വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട തടസ്സങ്ങളൊക്കെ മാറും. സന്തോഷവും സമാധാനവുമൊക്കെ വന്നു ചേരും. അത്തരത്തിലുള്ള ചില നക്ഷത്രക്കാരെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അതിനു മുന്നോടിയായി ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. താങ്കളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. താങ്കളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഏറ്റവും അടുത്തവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഈ ചാനലിലെ മറ്റുള്ള വീഡിയോസ് ഒന്ന് കണ്ടു നോക്കുക. സാമ്പത്തിക ക്രയവിക്രയങ്ങൾ ഇവർക്ക് അനുകൂലമായി വന്നു ചേരുകയും ജീവിതത്തിൽ സാമ്പത്തിക ഉന്നതി ആഗ്രഹിക്കുന്ന തരത്തിലുള്ള മുന്നേറ്റം കാഴ്ചവെക്കാൻ സാധിക്കുകയും ചെയ്യുന്ന ആ നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് കാർത്തിക നക്ഷത്രമാണ്. കാർത്തിക നക്ഷത്രക്കാർക്ക് കുതിച്ചുയരാനുള്ള അവസരം തന്നെയാണ് ഈശ്വരന്റെ അനുഗ്രഹം നിമിത്തം വന്നിരിക്കുന്നത്. സൂര്യശോഭയോടുകൂടി, സൂര്യ തേജസ്സോടുകൂടി ജീവിതത്തിൽ കത്തിജ്വലിക്കാനുള്ള അവസരമാണ് ഈശ്വരൻ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ നൽകിയിരിക്കുന്നത്. ഇവർക്ക് മാറ്റങ്ങളുണ്ടാകുന്നു, സാമ്പത്തിക ഉന്നതി വന്നു ചേരുന്നു. ജീവിതത്തിൽ അടിമുടി മാറ്റമാണ്. പ്രത്യേകിച്ചും ജോലി സംബന്ധമായിട്ടുള്ള തടസ്സങ്ങൾ മാറി നിൽക്കുന്നൊരു സമയമാണ്.
ജോലിയിൽ ഉയർച്ച വന്നു ചേരും. ജീവിതത്തിൽ ഐശ്വര്യസമ്പൂർണമായ അവസ്ഥകളൊക്കെ വന്നു ചേരാനുള്ള സാഹചര്യങ്ങളും ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഒരുങ്ങുന്നു. സാമ്പത്തിക ഉന്നതിയും ഉയർന്ന വരുമാനവും സമ്പന്ന പദവിയുമൊക്കെ അനുഭവിക്കാനുള്ള സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാവുകയും ഉയർന്ന വരുമാനത്തിനുള്ള അവസരങ്ങൾ ഇവർക്ക് ലഭിക്കുകയും ചെയ്യും. ഇവർ ചെയ്യേണ്ടത് അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക. പ്രത്യേകിച്ച് തിങ്കളാഴ്ചകളിൽ ഭഗവാന് ഏറ്റവും വിശേഷ വഴിപാടുകളായ ജലധാര, വെള്ളനിവേദ്യം, പിൻവിളക്ക് ഇത്യാദി വഴിപാടുകൾ ക്ഷേത്രത്തിൽ ചെയ്യുക. ഭഗവാന്റെ നാമങ്ങൾ ഉരുവിടുക. ഓം നമഃശിവായ മന്ത്രം നൂറ്റെട്ട് പ്രാവശ്യം ജപിക്കുക ദിവസവും രാവിലെ. ഇത്യാദി കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പല വിധത്തിലുള്ള മാറ്റങ്ങൾ കൊണ്ടുവരും. ഭഗവാന്റെ അനുഗ്രഹമുണ്ടാകും. ഐശ്വര്യസമ്പൂർണമായ ജീവിത സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകും. മികച്ച മാറ്റങ്ങളാണ്, മികച്ച ഉയർച്ചകളാണ്, സാമ്പത്തിക അഭിവൃദ്ധിയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്നത്. അടുത്ത നക്ഷത്രം രോഹിണി നക്ഷത്രമാണ്. രോഹിണി നക്ഷത്രക്കാർക്ക് സന്തോഷകരമായിട്ടുള്ള ഒരു ജീവിതം നയിക്കാനുള്ള അവസരമാണ് വന്നിരിക്കുന്നത്. പല വിധത്തിൽ കഷ്ടതകൾ, ദുഃഖ ദുരിതങ്ങൾ ഇത്യാദി കാര്യങ്ങൾ അവരുടെ ജീവിതത്തിൽ അനുഭവിക്കാനുള്ള സാഹചര്യങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ ഈ ഒരു അവസരം ഈശ്വരൻ മാറ്റുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകുന്നു. പ്രതീക്ഷകൾ കൈവിടാതെ പ്രതീക്ഷകൾ പൂവണിയാൻ സാധിക്കുന്ന ഒരു സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നത്. മഹാഭാഗ്യത്തിന്റെ, ഐശ്വര്യത്തിന്റെ, സമൃദ്ധിയുടെ, സാമ്പത്തിക ഉന്നതിയുടെ നേട്ടങ്ങൾ വന്നു ചേരുന്ന ഒരു സമയത്തിലൂടെയാണ് ഇവർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു അവസരം പാഴാക്കാതെ നോക്കുക. ജീവിതത്തിൽ ഇത്തരം അവസരങ്ങൾ ലഭിക്കുമ്പോൾ അത് പരമാവധി പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കുക. അതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ ഇനിയുള്ള കാലം സ്വസ്ഥമായ മനസ്സോടുകൂടി, സന്തോഷത്തോടുകൂടി, ഐശ്വര്യത്തോടുകൂടി, സമൃദ്ധിയോടുകൂടി ജീവിക്കാനുള്ള സാഹചര്യങ്ങൾ ഈശ്വരൻ കൊണ്ടുവന്നു തരും. ഇത് തന്നെയാണ് ഈശ്വരാധീനം, ഈശ്വരന്റെ അനുഗ്രഹം, ഭാഗ്യം എന്നൊക്കെ പറയുന്നത്. ഈ ഒരു അവസരം ഉപയോഗപ്പെടുത്തുക. ഇവർ അടുത്തുള്ള ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ഭഗവാന് ഒറ്റയപ്പം, മോദകം, കറുകമാല ഈ വഴിപാടുകളൊക്കെ ചെയ്യുക. പ്രത്യേകിച്ചും വെള്ളിയാഴ്ചകളിൽ എല്ലാവിധ ഐശ്വര്യങ്ങളും സമൃദ്ധികളുമൊക്കെ കൊണ്ടുവരാനുള്ള സാഹചര്യങ്ങളാണ് വന്നിരിക്കുന്നത്. അടുത്ത നക്ഷത്രം മകീരം നക്ഷത്രമാണ്. മകീരം നക്ഷത്രക്കാർക്ക് ഏറ്റവും അനുഗ്രഹീതമായൊരു സമയമാണ്. ഈശ്വരാധീനമുണ്ട്. എല്ലാവിധത്തിലുള്ള ഭാഗ്യവും ഇവർക്ക് അനുകൂലമായി വന്നു ചേരുകയും ഈശ്വരന്റെ കടാക്ഷം അവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന മാത്രയിൽ തന്നെ അവർക്ക് അത്ഭുതങ്ങൾ സംഭവിക്കും. സന്തോഷ വാർത്തകൾ കേൾക്കാനുള്ള സാഹചര്യങ്ങളുണ്ടാകും. പഠനവുമായി ബന്ധപ്പെട്ടുള്ള എല്ലാവിധ തടസ്സങ്ങൾ മാറും. വിദ്യാർത്ഥികൾക്ക് ഏറ്റവും അനുകൂലമായി നിൽക്കുന്ന ഒരു സമയത്തിലൂടെയാണ് ഇവർ എത്തിയിരിക്കുന്നത്. അതിലൂടെ ജീവിതത്തിൽ പല വിധത്തിലുള്ള നേട്ടങ്ങളുണ്ടാകും. പരീക്ഷകളിൽ ഉന്നത വിജയം കാഴ്ചവെക്കാൻ സാധിക്കും. അതോടൊപ്പം തന്നെ ഉന്നത പഠന സാഹചര്യങ്ങൾ, വിദേശ രാജ്യങ്ങളിൽ പോയി പഠിക്കാനുള്ള അവസരങ്ങളും ലോട്ടറി ഭാഗ്യം വരെ ലഭിക്കാനുള്ള സാഹചര്യങ്ങളും ഒരുങ്ങുന്ന ഒരു സമയമാണ്. ഒട്ടേറെ ഉയർച്ചകൾ വന്നു ചേരുന്നു. മികച്ച നേട്ടങ്ങൾ, സാമ്പത്തിക ഉന്നതിയൊക്കെ അനുഭവിക്കാൻ ഈ നക്ഷത്രക്കാർക്ക് സാധിക്കുന്ന സമയം തന്നെയാണ്.
ഇവർ അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ദേവിക്ക് കടും പായസം, ചുവന്ന പട്ട് ഈ വഴിപാടുകളൊക്കെ ചെയ്യുക. ഐശ്വര്യസമ്പൂർണമായ അവസ്ഥകളൊക്കെ ജീവിതത്തിൽ എത്തിച്ചേരുകയും നേട്ടങ്ങൾ അനുഭവിക്കാൻ സാധിക്കുകയും ചെയ്യുന്ന സാഹചര്യങ്ങൾ വന്നു ചേരും. മികച്ച നേട്ടങ്ങളാണ്, മികച്ച ഉയർച്ചകളാണ് വരാൻ പോകുന്നത്. അടുത്ത നക്ഷത്രം മകം നക്ഷത്രമാണ്. മകം നക്ഷത്രക്കാർക്ക് വളരെ നേട്ടങ്ങൾ ഉണ്ടാകുന്ന സമയമാണ്. മാനസിക സമ്മർദ്ദങ്ങൾ അതിജീവിക്കാൻ പറ്റാത്ത സാഹചര്യങ്ങൾ ഉണ്ടാകുമെങ്കിലും അതിനൊക്കെ തരണം ചെയ്യാനുള്ള ഈശ്വരാധീനം, അവരുടെ ഭാഗ്യത്തിൻ്റെ ആനുകൂല്യം, അവരുടെ പ്രാർത്ഥനകൾ, അവരുടെ വഴിപാടുകൾ, അവരുടെ ഈശ്വര ജപം ഇത്യാദി കാര്യങ്ങൾക്കൊക്കെ വളരെ സവിശേഷമായ ഫലങ്ങളാണ് അവരുടെ ജീവിതത്തിൽ വന്നു ചേരാൻ പോകുന്നത്. വളരെ ഐശ്വര്യദായകമായ ഫലങ്ങൾ തന്നെ ഇവർക്ക് അനുഭവിക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകും. ഇവർ അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക, ഭഗവാന് ഇഷ്ടവഴിപാടുകൾ ചെയ്യുക. ഇതോടൊപ്പം തന്നെ കുടുംബക്ഷേത്രത്തിലും വഴിപാടുകൾ സമർപ്പിക്കുക. ജീവിതത്തിൽ ഐശ്വര്യസമ്പൂർണമായ അവസ്ഥകളൊക്കെ അനുഭവിക്കാൻ സാധിക്കും. അടുത്ത നക്ഷത്രം പൂരം നക്ഷത്രമാണ്. പൂരം നക്ഷത്രക്കാർക്ക് വളരെ കെങ്കേമമായ ഫലങ്ങൾ തന്നെയാണ് വരാൻ പോകുന്നത്. ജീവിതത്തിൽ നഷ്ടങ്ങൾ കുറയ്ക്കാനുള്ള അവസരങ്ങൾ വന്നു ചേരുന്നു. ഒട്ടേറെ നേട്ടങ്ങളുണ്ടാകുന്ന, മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കുന്ന, ഐശ്വര്യസമ്പൂർണമായ അവസ്ഥകളൊക്കെ ജീവിതത്തിൽ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുകയും മികച്ച മുന്നേറ്റത്തിലൂടെ ഉയർന്ന വരുമാനമൊക്കെ വന്നു ചേരാനുള്ള സാഹചര്യങ്ങളും ഒരുങ്ങുന്ന ഒരു സമയം തന്നെയാണ്. ഒട്ടേറെ അനുകൂലമായ സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ സംഭവിക്കും. മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കും. ഉയർന്ന വരുമാനമൊക്കെ അനുഭവിക്കാനുള്ള സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകും. വിലപിടിപ്പുള്ള വസ്തുക്കളൊക്കെ സമാനമായി ലഭിക്കാനുള്ള സാഹചര്യങ്ങളും ഉണ്ടാകുന്നു. അടുത്ത നക്ഷത്രം ഉത്തരം നക്ഷത്രമാണ്. ഉത്തരം നക്ഷത്രക്കാർക്കും ജീവിതത്തിൽ ഐശ്വര്യസമ്പൂർണമായ സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. മികച്ച നേട്ടങ്ങൾ, മികച്ച ഉയർച്ചകളൊക്കെ ഇവർക്ക് ലഭിക്കാനുള്ള സാഹചര്യങ്ങളുണ്ട്. ഈശ്വരാധീനമുണ്ട്. അവർക്ക് സൂര്യനെ പോലെ കത്തിജ്വലിക്കാനുള്ള അവസരങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. ഇവർ സന്ധ്യാസമയത്ത് വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുക. ഈശ്വരന്റെ, അതായത് ഇഷ്ടദേവന്റെ നാമങ്ങൾ ഉരുവിടുക, ജപിക്കുക. ഇഷ്ടദേവന്റെ ക്ഷേത്രത്തിൽ പതിവായി ദർശനം നടത്തുക. ഭഗവാന്റെ അനുഗ്രഹം അല്ലെങ്കിൽ ദേവിയുടെ അനുഗ്രഹം നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ തന്നെ സൃഷ്ടിക്കും. അത്ര കണ്ട നേട്ടങ്ങളും ഉയർച്ചകളുമൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കുന്നത്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് അത്തം നക്ഷത്രമാണ്. കോടീശ്വര യോഗം വരെ ലഭിക്കാനുള്ള സാഹചര്യങ്ങളുണ്ടാകുന്നു. ഇതോടൊപ്പം തന്നെ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ നടപ്പിലാകാൻ പോകുന്ന ഒരു സമയമാണ്. വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നടക്കുന്ന ഒരു സമയം. ഇതോടൊപ്പം തന്നെ ജോലി സംബന്ധമായിട്ടുള്ള എല്ലാവിധ തടസ്സങ്ങൾ മാറി നിൽക്കുന്നു.
ജോലിയിൽ ഉയർച്ചയുണ്ടാകുന്നു. സർക്കാർ ജോലി വരെ ലഭിക്കാനുള്ള അവസരങ്ങളും ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. മഹാഭാഗ്യമാണ്, മഹാ ഐശ്വര്യമാണ്, സമൃദ്ധിയാണ് ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നത്. കഷ്ടപ്പാടിൻ്റെയും ദുരിതത്തിൻ്റെയും ഒടുവിൽ ഇവർക്ക് നേട്ടങ്ങളുണ്ടാകുന്ന ഒരു സമയമാണ്. ജീവിതത്തിൽ എല്ലാവിധ ഐശ്വര്യങ്ങളും സമൃദ്ധികളുമൊക്കെ വന്നു ചേരുന്ന, മികച്ച അവസരങ്ങൾ വന്നു ചേരുന്ന, നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന ഒരു സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നത്. അടുത്ത നക്ഷത്രം ചോതി നക്ഷത്രമാണ്. ചോതി നക്ഷത്രക്കാർക്ക് വളരെ നാളുകളായി മോശപ്പെട്ട അവസ്ഥയിൽ നിന്നിരുന്ന സാഹചര്യങ്ങളൊക്കെ മാറുന്നു. ഐശ്വര്യമുണ്ടാകുന്നു. നേട്ടങ്ങൾ ഇവർക്ക് ലഭിക്കാനുള്ള അവസരങ്ങൾ തന്നെയാണ് വന്നിരിക്കുന്നത്. ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന അനുകൂലമായ സാഹചര്യങ്ങൾ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കണം. എല്ലാവർക്കും എല്ലാവിധ നേട്ടങ്ങളും ഉയർച്ചയും ഉന്നതിയും ഈശ്വരാനുഗ്രഹം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.